ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷം? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയല്ലേ? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തേത് നമ്മുടെ ലിൻറെൽ വാർപ്പിൻ്റെ വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. ഇത് ലിൻറെൽ വാർപ്പിൻ്റെ തലേ ദിവസം തന്നെ എടുത്ത വീഡിയോ ആണ്. തലേ ദിവസം വൈകുന്നേരത്ത് തന്നെ നമ്മൾ വെള്ളമൊക്കെ കൊണ്ടുവന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ടേനി കേട്ടോ. തലേ ദിവസം ഇമ്മ വന്നിട്ടുണ്ടേനി. കാരണം രാവിലെ എനിക്ക് ഈ കുട്ടീനെ കൊണ്ട് ഒറ്റക്ക് കഴിയൂല എന്നൊക്കെ പറഞ്ഞിട്ട് തലേ ദിവസം തന്നെ പണികളും കാര്യങ്ങളൊക്കെ ചെയ്തു തരാൻ വേണ്ടിയിട്ട് ഉമ്മ വന്നിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ ഉമ്മ വന്ന് ഉമ്മ ഉള്ള വലിയ കുടുക്കകളിലും ചെമ്പട്ടികളിലും ഒക്കെ വെള്ളം നിറച്ച ചെമ്പ് തന്നെയാണ് കേട്ടോ. ലാസ്റ്റത്തെ ആ രണ്ട് ബക്കറ്റ് മാത്രമാണ് കേട്ടോ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. ബാക്കി ഫുള്ള് ഉമ്മയാണ് കൊണ്ടുവന്ന് നിറച്ചിട്ടുള്ളത്. അപ്പം തലേ ദിവസം തന്നെ കുറേയൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചാലേ രാവിലെ പിന്നെ നമുക്ക് കടന്നിട്ട് പെടയേണ്ട ആവശ്യമില്ലല്ലോ. എന്നാലും എന്തായാലും രാവിലെ തിരക്കും കാര്യങ്ങളൊക്കെ തന്നെ ഈ കാലം. അപ്പൊ തലേ ദിവസം തന്നെ വെള്ളമൊക്കെ കൊണ്ടുവന്ന് സെറ്റാക്കി വെച്ചു. അതേപോലെ തന്നെ ഉള്ളിയും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടേനി കേട്ടോ. അതൊക്കെ ഉമ്മ അവിടെ തൊലിക്കണുണ്ട്. അപ്പൊ ഞാൻ രാവിലേക്കൊക്കെയുള്ള ചായക്കടിക്കുള്ള കാര്യങ്ങൾ തലേന്ന് തന്നെ ചെയ്തേക്കാന്ന് വിചാരിച്ച്. അപ്പൊ നാളെ വട്ടയപ്പമാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പൊ ഞാൻ മുമ്പ് വട്ടയപ്പം കാണിച്ചപ്പോൾ അതിൻ്റെ റെസിപ്പി ഒന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടേനി. അപ്പം എന്നാ അങ്ങനത്തെ വേണ്ടിയിട്ട് നമുക്ക് റെസിപ്പി കൂടി ഇതിലാണ് വേഗം ഉൾപ്പെടുത്താം. അപ്പം ഞാൻ ആ കാണിച്ചെന്ന ഗ്ലാസ്സില്ലേ, ആ ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് പച്ചരിയാണ് കേട്ടോ ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ടേനി. അത് രാവിലെ തന്നെ വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ടുണ്ടേനു. അത് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ട് അത് നമ്മുടെ മിക്സിൻ്റെ ജാറിലേക്ക് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. പിന്നീട് ആ ഗ്ലാസ്സിന് തന്നെ കണക്കാക്കിയിട്ടാണ് ഞാൻ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഗ്ലാസ്സിന് തന്നെ ഞാൻ ഒരു മുക്കാ ഗ്ലാസ് തേങ്ങ ചിരകിയതിട്ടിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ അത് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തു. അതേപോലെ തന്നെ ഒരു ആ ഗ്ലാസ്സിന് തന്നെ ഒരു അര ഗ്ലാസ് ചോറില്ലേ അത് ചേർത്തിട്ടുണ്ടേനി. പിന്നെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തു. പിന്നെ അതിലേക്ക് ചേർത്തത് നമ്മുടെ അരക്കപ്പ് പഞ്ചസാര, അരക്കപ്പോ മുക്കാൽ കപ്പ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ മുക്കാൽ കപ്പ് എടുക്കാം കേട്ടോ, നമ്മുടെ മധുരത്തിനനുസരിച്ചിട്ട്. അപ്പം ഞാൻ ഒരു അരക്കപ്പിലും ഒക്കെ ആ ഒരു അരക്കപ്പ് ഒക്കെ തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം അതും ഞാൻ മിക്സിൻ്റെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ പാടെ ഒറ്റ ട്രിപ്പിന് അറിയില്ല കേട്ടോ. ഞാൻ അളവൊക്കെ എടുത്തിട്ട് പിന്നെ ഞാനൊന്ന് കുറച്ച് മാറ്റി വെച്ചീനെ. പിന്നെ ഇതിലേക്ക് ഈ ഗ്ലാസ്സിന് തന്നെ ഒരു ഒന്നര ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. അപ്പം അതിൻ്റെ അടിയിൽ ഇവിടെ ദാ ഇമ്മ സവാള തൊലിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇഞ്ചി വെളുത്തുള്ളി ചെറിയുള്ളി അങ്ങനത്തെ സാധനങ്ങളൊക്കെ തൊലിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ നിയമോള് സഹായിക്കണുണ്ട്, സിനിമോൻ ഇവിടെ ഇവിടെ കളിക്കണുണ്ട്. ഇതൊക്കെ വീഡിയോ എടുക്കുന്ന ആള് അജുവിനെ അജുമോനാണ് കേട്ടോ. അപ്പം ഞാൻ ഒരു ഒരു കാൽ ഗ്ലാസ്സിലും കുറവ് ചൂ ഇളം ചൂടുവെള്ളം എടുത്തിട്ട് അതിൽ ഞാനിതേപോലെ ഒരു അര ടീസ്പൂണ് സ്പൂ എന്താ ഈസ്റ്റ് ഉണ്ടല്ലോ, ഈസ്റ്റ് ചേർത്തിട്ട് ഒന്ന് മിക്സാക്കി വെക്കുന്നുണ്ട് കേട്ടോ.
കുറച്ച്
എന്നിട്ട് ഇനി ഒന്ന് ചൂടാറി കഴിഞ്ഞതിന് ശേഷം നമുക്കിതാ മാവ് കുഴച്ച് കൊടുക്കാം. മാവ് ഞാൻ രണ്ട് ട്രിപ്പാക്കിയിട്ട് നല്ല പോലെ നൈസാക്കിയിട്ട് അരച്ചെടുത്തിട്ടുണ്ടായിന് കേട്ടോ.
അവിടെ വെക്ക്.
അത് ഞാൻ വലിയൊരു കുടുക്കിക്ക് പാർന്ന് വെച്ചിരിക്കണ എന്താ വെച്ചാൽ ഇതിന് മൊത്തമായിട്ട് അങ്ങനെ പൊന്തി വരുമൊന്നുമില്ല.
എന്റെ ഹാർട്ട് ഷേപ്പിൽ വന്നിക്കണില്ലേ അമ്മ? അല്ലേ അമ്മ? ഹാർട്ട്.
പക്ഷേ ബാക്കിയുള്ള ഓരോരോ പാത്രങ്ങളും ഓരോരോ ആവശ്യത്തിലാണ്. അപ്പോൾ ഇനിക്കണ ഒരാളെ പിടിച്ച് തേക്കണ ആക്കിയതാണ് കേട്ടോ. അപ്പം ഞാനിതാ ഇതിലേക്ക് അരച്ച് റെഡിയാക്കി വെച്ചിന്. പിന്നെ ഞാനുണ്ടല്ലോ ആ ഈസ്റ്റ് ഉണ്ടല്ലോ, ആ ഈസ്റ്റും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് വെച്ചിട്ടുണ്ടായിന് കേട്ടോ.
പിന്നെ പറയും പോലെ ചോറും വെള്ളം.
കൈ കൊണ്ടൊന്നല്ല കേട്ടോ, തവി കൊണ്ടാണ് മിക്സ് ആക്കി വെച്ചിട്ടുണ്ടായിനത്. ഇത് പിന്നെ പിറ്റേ ദിവസം നേരം വെളുത്തപ്പെടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പം നമ്മുടെ രാവിലത്തെ ചായ പരിപാടി ഒക്കെ കഴി ചായയൊക്കെ റെഡിയാക്കി വെച്ച് പ്രഭാത കർമ്മങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ നമ്മുടെ വട്ടയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. നമ്മുടെ ഓട്ടട തട്ട് ഇഡ്ഡലി ചെമ്പിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇഡ്ഡലി ചെമ്പിൽ വെള്ളമൊക്കെ വെച്ചേക്കണേ കേട്ടോ. അപ്പം നമ്മുടെ മാവ് ഞാൻ രാവിലെ എണീച്ച പാടൊന്ന് നോക്കിയിട്ടുണ്ടായിന് കേട്ടോ. മാവ് അരച്ച് വെച്ചാൽ പിന്നെ എണീച്ച് വരുമ്പോൾ തന്നെ നമ്മൾ അടുക്കളയിൽ കൂടെയാണല്ലോ പല്ലേക്കാനൊക്കെ പോവുക. അപ്പം തന്നെ ഒന്ന് തുറന്ന് നോക്കും. അപ്പം അങ്ങനെ ഞാനൊന്ന് തുറന്നൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അതാ ഒന്ന് പൊന്തിയൊക്കെ ഉഷാറായിട്ട് വന്നിട്ടുണ്ടായിന് കേട്ടോ നമ്മുടെ മാവ്. ഇനി നമുക്കത് നമ്മുടെ വട്ടയപ്പത്തിൻ്റെ പാത്രത്തിൽ പാരുക, സെറ്റാക്കി ആവി കയറ്റിയെടുക്കുക. അത്രേ ഉള്ളൂ പണി കേട്ടോ. അപ്പോൾ തലേ ദിവസം ഞാനതൊക്കെ സെറ്റാക്കി വെച്ചതുകൊണ്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് സിമ്പിളായിട്ട് ശരിയായിട്ടോ. അപ്പോൾ ഞാൻ വട്ടയപ്പത്തിന് പാത്രം കൊണ്ടുവന്ന പാടെന്നെ ഉമ്മയ്ക്ക് വേഗം രണ്ടുള്ളി മാറ്റി ചെയ്യുന്നുണ്ടോ. അപ്പോൾ അതൊക്കെ മാറ്റി കൊണ്ടുവന്ന് വീണ്ടും കഴുകി കൊണ്ടുവന്ന് ഞാൻ നെയ്യാണ് കേട്ടോ തടവി കൊടുക്കുന്നത്. നെയ്യോ വെളിച്ചെണ്ണയോ എന്ത് വേണേലും തടവി കൊടുക്കാം. നമ്മുടെ മറ്റേ പാത്രം ഉണ്ടല്ലോ, ചോറ് നനയ്ക്ക് ആ ഒരു വട്ടത്തിലുള്ള പ്ലേറ്റ്, അതാകുമ്പോൾ കുറച്ചും കൂടി നമുക്ക് വലിയതാക്കിയിട്ട് കിട്ടും. ഇതിപ്പോൾ ഇങ്ങനത്തെ കുണ്ടം പിഞ്ഞാണുള്ളൂ കേട്ടോ. അപ്പം അതിക്ക് ഞാൻ മാവ് ഒഴിച്ചു കൊടുത്തു. ഇനിയിപ്പോൾ പാത്രം ഇതിൽ വെച്ചിട്ട് മാവ് ഒഴിച്ച് കൊടുത്താൽ മതിയായിരുന്നു. അതാണ് ആ സൈഡ് കൂടെ ഒക്കെ ഒന്ന് ഇതായത് കേട്ടോ. അങ്ങനെ ഞാനിതാ മാവൊക്കെ സെറ്റാക്കി വെച്ച് അടച്ചു കൊടുത്തു കേട്ടോ. പിന്നെ ഈ മാവക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഇത്തിരി ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ചേർക്കാൻ മറന്നുപോയതാണേ. അപ്പോൾ അതാ നമ്മുടെ തലേ ദിവസം തന്നെ ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഉള്ളിയൊക്കെ അമ്മ കഴുകി രാവിലെ തന്നെ അരിഞ്ഞൊക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ വട്ടയപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാനൊന്ന് കുത്തിയൊക്കെ നോക്കിയിട്ടുണ്ട് ഇനി വെന്തിക്കണോന്നുള്ളത്. അപ്പോൾ അതാ നമ്മുടെ വട്ടയപ്പം സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വട്ടയപ്പത്തിന് ചെറിയൊരു ഫാൾട്ട് പറ്റിയിട്ടുണ്ടായിന് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അരി ഉണ്ടല്ലോ, റേഷൻ അരി ഭയങ്കര പശയായിരുന്നു. അതുകൊണ്ട് തന്നെ ഭയങ്കര ഒട്ടലുണ്ടായിന് കേട്ടോ വട്ടയപ്പത്തിന്. ഒരു ഒട്ടൽ, ആ ഒരു എന്താ പറയുക, വട്ടയപ്പത്തിൻ്റെ ആ ഒരു നല്ലൊരു ഇത്, എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല. ഭയങ്കര ഒട്ടല് കണ്ടോ നിങ്ങളാ എടുത്ത ആ ഒരു വട്ടയപ്പം കണ്ടില്ലേ, സൈഡൊക്കെ ഇങ്ങനെ പറ്റ സോഫ്റ്റ് ആയിങ്ങാണ്ട് അങ്ങനെ നമ്മൾ ഇങ്ങനെ കയ്യിലൊക്കെ പിടിച്ചുമ്പോൾ ഭയങ്കരമായിട്ട് അങ്ങനെ അലിഞ്ഞു പോരുന്ന ആ ഒരു രീതിയിൽ ആ ആ കായിനി. പക്ഷെ എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഫസ്റ്റത്തെ ഞാൻ എടുത്തു. രണ്ടാമത്തത് അജിക്കുട്ടനാണ് കേട്ടോ. ഓന് ഒക്കെ കുട്ടി തട്ടിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വട്ടയപ്പത്തിൻ്റെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇന്നലെ നല്ല മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു. എന്നാലും ഉമ്മ അടുപ്പൊക്കെ കത്തിച്ചെടുക്കുന്നുണ്ട്. പിന്നെ പത്ത് മണി കഞ്ഞിയും കൊടുക്കണം, ഉച്ചക്ക് ഫുഡ് കൊടുക്കണം. പത്ത് മണിക്ക് നമ്മുടെ മാങ്ങയും തേങ്ങയൊക്കെ ഇട്ട് ചമ്മന്തിയും ഉണക്കൽ പൊരിച്ചതും നമ്മുടെ മട്ടേരിൻ്റെ കഞ്ഞിയൊക്കെയാണ് കേട്ടോ പത്ത് മണിക്ക് കൊടുക്കാന്ന് വിചാരിക്കണത്. ഉച്ചക്കൊക്കെ പിന്നെ ബിരിയാണിയൊക്കെയാണ്. അപ്പോൾ ബിരിയാണീൻ്റെ സ്പെഷ്യലിസ്റ്റ് സ്പെഷ്യലിസ്റ്റ് എത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ സെനിക്കുട്ടന് കരച്ചിൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു വിശന്നിട്ട്. അപ്പം ഇനി ഓന് ഫുഡൊക്കെ കൊടുത്തിട്ട് ഓനൊന്ന് കിടത്തി ഉറക്കിയാൽ പിന്നെ നമുക്ക് ബാക്കിയുള്ള പരിപാടിക്കൊക്കെ കൂടാം. അങ്ങനെ നമ്മളെ പണിക്കാരൊക്കെ വന്ന് കോൺക്രീറ്റ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ ചട്ടി കുഞ്ഞുട്ടിയും നിയമോളും കൂടിയിട്ടാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഈ വീഡിയോ എടുക്കുന്നത് അജു ആണ് കേട്ടോ. അപ്പം ഇതൊന്നും ഞാൻ കണ്ടിട്ടേ ഇല്ല കേട്ടോ. വീഡിയോയിൽ പിന്നീട് ഞാനിങ്ങനെ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫോൺ തുറന്നപ്പോഴാണ് ഇതൊക്കെ ഇങ്ങനെ കണ്ടത്. അപ്പോൾ നമ്മുടെ നിയമോളും അജു കുഞ്ഞുട്ടിയൊക്കെ കൂടിയിട്ട് ഫസ്റ്റത്തെ ചട്ടി ഇട്ടിരിക്കണം കേട്ടോ.
എന്നാ ബിസ്മില്ലാ ആട്.
അങ്ങനെ നമ്മുടെ ഫസ്റ്റത്തെ ചട്ടി കോൺക്രീറ്റ് ഇട്ട് നമ്മുടെ ലിൻഡൽ പരിപാടി സ്റ്റാർട്ടായിരിക്കണം കേട്ടോ. അപ്പോൾ എട്ട് പത്ത് പണിക്കാർ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ പത്ത് മണിക്ക് കഞ്ഞിയൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉച്ചക്കത്തെ ബിരിയാണീൻ്റെ പ്രിപ്പറേഷൻസ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് അജുമോനാണ്. പിന്നെ അതാ ഇവിടെ ചക്കക്കൂട്ടാനും ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ അതിൻ്റെ ഇടയ്ക്ക്. അപ്പം ഇമ്മയും മൂത്തച്ചിയും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടുമാരും മൂത്തച്ചിയും പിന്നെ തൊട്ടടുത്തുള്ള അയൽവാസികൾ അങ്ങനെയൊക്കെ ആയിട്ട് കുറച്ച് ആളുകൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ചെറിയൊരു പരിപാടി ആണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബിരിയാണിക്കുള്ള ഓരോ സാധനങ്ങളൊക്കെ ചതച്ചും ഒക്കെ റെഡിയാക്കി അരിഞ്ഞും ഒക്കെ റെഡിയാക്കി കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ഉണക്കൽ പൊരിക്കൽ കഴിഞ്ഞാണ് പത്തണി കഞ്ഞിൻ്റെ ഒക്കെ റെഡി ആയിക്കണം കേട്ടോ. പത്ത് മണി കഞ്ഞി ഒരു പതിനൊന്ന് മണി പതിനൊന്നരയൊക്കെ ആയിട്ടാണ് കേട്ടോ ഓല് കയറുക. അപ്പോൾ നമ്മുടെ എന്താ ബിരിയാണിക്കുള്ള ഓരോ പ്രിപ്പറേഷൻസും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ വീഡിയോ അതിൻ്റെ ഇടക്ക് കുഞ്ഞുട്ടി പോയിട്ട് എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഫോണ് അങ്ങോട്ടും ഇങ്ങോട്ടും പലരുടെ കയ്യിലായിരുന്നു, പലരും എടുത്ത വീഡിയോസാണ്. അപ്പം അതുകൊണ്ട് ഞമ്മക്കൊരു കാര്യമായി ഞാൻ ഇങ്ങനെ എഡിറ്റ് ചെയ്യണ സമയത്ത് മാഷാ അള്ളാ പല ഭാഗങ്ങളും കവർ ചെയ്ത് നല്ലൊരു വീഡിയോ ആക്കാൻ എനിക്ക് പറ്റിയല്ലോ. അപ്പം ഇന്നത്തെ ദിവസം ഉണ്ടായിട്ടുണ്ടായിരുന്നത് സൺസൈഡ് വാർക്കലും പിന്നെ നമ്മുടെ സിറ്റ് ഔട്ട് വാർക്കല്, പിന്നെ റാക്കുകൾ, ബെൽ ബെൽറ്റല്ല lintel warpp, അപ്പം ഇങ്ങനെ ഉള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഉണ്ടായിട്ടുള്ളത്. അപ്പം നമ്മുടെ ബിരിയാണീൻ്റെ സ്പെഷ്യലിസ്റ്റ് എത്തിയിട്ടുണ്ട്. മുത്തച്ചി താത്തയാണ് കേട്ടോ ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പം താത്ത ചെമ്പൊക്കെ അടുപ്പത്തിച്ച് പ്രിപ്പറേഷൻസ് ഒക്കെ തുടങ്ങിയിരിക്കണ്.
ഇല്ലേ കൊണ്ടുവരണം കുഞ്ഞുമ്മ കൊണ്ടുവരും. ചൂടായി ചൂടായി കൊണ്ടുവരും.
നിങ്ങളല്ല എടുക്കണേ, ചെമ്പട്ടീനെ എടുക്കണേ. നിങ്ങളല്ല എടുക്കുക. ഉള്ളി വാട്ടിയെടുക്കുക.
ഇതുവരെ ഒറ്റയ്ക്ക് അതെ ഉണ്ടാവും.
ഉള്ളി വാട്ടിയെടുക്കുക.
ചട്ടാൻ കൊണ്ടുവന്നില്ലല്ലോ.
ഉള്ളിയാണ്
ഇത് തുള്ളി രണ്ടും പറഞ്ഞില്ല. അണ്ടേ അപ്പൊ പൊട്ടിച്ചാണ്ടല്ലോ.
ഉള്ളിയാണ് വാട്ടിയെടുക്കുക. ഇമ്മായിന്റെ ചെരുപ്പ് ഒന്ന് എടുക്കുക. ഞാൻ തന്നെ പോയി എടുക്കുക.
അപ്പം ഈ കുറച്ച് വീഡിയോസൊക്കെ എടുത്തന്നത് നിയമോളാണ്. നിയമോള് താ മുത്തമ്മാൻ്റെ കൂടെ എങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കണത് ഇതൊക്കെ നോക്കി മനസ്സിലാക്കാനും കൂടെ തന്നെ നിൽക്കണുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ബിരിയാണി ദമ്മിടലൊക്കെ കഴിഞ്ഞിട്ടുണ്ടേനു. അപ്പം ഇന്നലെയൊക്കെ നല്ല മഴയാണെങ്കിലും രാവിലെ ഒരു ഉച്ചയാവണ വരെ നല്ലൊരു വെയിൽ കിട്ടിട്ടോ.
കടിച്ചു തിന്നണുണ്ടോ? ഞം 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 പറഞ്ഞത് ചമക്കണോന്.
ഒരു കഞ്ഞിലൊക്കെ കൊടുത്തോക്കാൻ ഇട്ടേക്കും.
എടാ മുട്ട കടിച്ചല്ലോ.
രസമുണ്ടോ നോക്കുക.
ഒരു ഉച്ചയാവണ വരെ വെയിലൊക്കെ ഉണ്ടായിനെങ്കിലും ഉച്ച കഴിഞ്ഞപ്പോൾ മഴയൊക്കെ തുടങ്ങിട്ടോ. ഇതിപ്പോൾ നമ്മുടെ ദമ്മൊക്കെ ഇട്ടീനെ ചെമ്പൊക്കെ മാറ്റി ഇവിടെ കൊണ്ടുവന്ന് വെച്ചിക്കണ കേട്ടോ.
തന്ത്.
ഒരാൾ ടൗസർ ഇട്ടിക്കണ, ഒരാൾ കുപ്പായം ഇട്ടിക്കണ.
പകുതി പകുതി.
ഒരാൾക്ക് ടൗസറും ഉണ്ട്, ഒരാൾക്ക് കുപ്പായം. ഒന്നില്ലെങ്കിൽ രണ്ടും കൂടി ഒരാൾ ഇടുക.
ഒരാൾക്ക് തൗസൻഡ്
അതിലോ അന്റെ കുപ്പായം ഇങ്ങോട്ട് ഊരി കൊടുത്താൽ ഇങ്ങനെ ടൗസർ അങ്ങോട്ട് ഊരി കൊടുത്തല്ലോ. ആ ഡോക്കി, ആ അങ്ങനെ തട്ടും, ഇങ്ങനെ തട്ടിയിടും ഞമ്മളെ കജ്ജി. ആ കണ്ടോ കണ്ടോ, കൊമ്പ് കോർക്കണ.
ഇതിന്റെതാണ്, ഇത് ഇന്റതാണ്, എന്റെ കുട്ടീനെ.
അന്റെ കുട്ടീന്റെ അല്ലേ?
ഓ,
ആ.
എങ്ങനെ അങ്ങനെ അറിയാൻ പാടുണ്ടോ? രണ്ടും നമ്മളെ കുട്ടികൾ തന്നെയല്ലേ?
മഴയൊക്കെ ഒന്ന് ചെറുതായിട്ട് വന്നൊന്ന് പേടിപ്പിച്ചു. ആ കോൺക്രീറ്റ് ഇട്ടോടത്തൊക്കെ വേഗം പ്ലാസ്റ്റിക്കുകളൊക്കെ വലിച്ചിടലും ഒക്കെ ഭയങ്കര തിരക്കായിട്ടോ. അങ്ങനെയൊക്കെ ആണെങ്കിലും നല്ല മഴയൊന്നും പെയ്തെങ്ങാണ്ട് ബുദ്ധിമുട്ട് ആവണ ആ ഒരു മഴയൊന്നും പെയ്തില്ല.
വേണോ അൻഹ?
അതന്നെ വലിയ അൽഹംദുലില്ലാ. അപ്പൊ നമ്മുടെ ഫുഡും കാര്യങ്ങളൊക്കെ റെഡി ആയിക്കണ്.
ഉമ്മച്ചി എപ്പളാ ചോറുന്നണ്? ഏ
ഞാൻ നമ്മള് എല്ലാ എല്ലാവരും കഴിഞ്ഞിട്ടേ തിന്നോളൂ.
ഏ, അജോ.
കേട്ടോ, ഫസ്റ്റ് വയ്യാതെ പറയാൻ പാടില്ല.
ചിക്കൻ അണ്ടിപ്പരി.
അങ്ങനെ അൽഹംദുലില്ലാ നല്ല ഭംഗിയായിട്ട് തന്നെ നമ്മുടെ ലിൻഡൽ വാർപ്പും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ. ഇന്നലെ മഴ വന്ന് വന്ന് നമ്മളെ പേടിപ്പിച്ച് എങ്കിലും ഇന്ന് നല്ല വെയിലാണ് കേട്ടോ. ഇന്ന് വെയിൽ വരിക, ഇന്ന് മഴ പെയ്യുകയാണെങ്കിൽ നല്ലൊരു കാര്യം ഉണ്ടായി, നനക്കലത്ത് കുറേ രക്ഷപ്പെടേനി. പക്ഷെ ഇന്ന് നല്ല വെയിലായിരുന്നു കേട്ടോ. മൂന്നാല് പ്രാവശ്യമൊക്കെ നനച്ചു കൊടുക്കേണ്ടി വന്നു. എന്നാലും അൽഹംദുലില്ലാ നല്ല ഭംഗിയായിട്ട് തന്നെ നടന്നു. അപ്പം ഞാൻ ഉള്ളിലൊക്കെ ഒന്ന് പോയിട്ട് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇന്നലെ വാർപ്പ് കഴിഞ്ഞു. ഇന്ന് വന്നിട്ട് ഇതിൻ്റെ സൈഡിലുള്ള ആ പലകകളൊക്കെ പൊളിച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പം അതിൻ്റെ കുത്തൊന്നും പൊളിച്ചൂല, ഇങ്ങനെ സൈഡിൽ അതൊക്കെ പൊളിച്ചിട്ടുണ്ടായിനു. അപ്പം നമുക്ക് ഈ സ്റ്റെപ്പ് മേലൊക്കെ ഒന്ന് ചവിട്ടി കയറി മേലക്കൊക്കെ കയറാം. അപ്പം ഞാനിങ്ങനെ ഒന്ന് സ്റ്റെപ്പ് മേലൊക്കെ ഒന്ന് ചവിട്ടി കയറി അവിടെ നിന്നൊക്കെ കാണി വീഡിയോ എടുക്കാന്ന് വിചാരിച്ചുകൊണ്ട് അങ്ങനെ കയറിയതാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ മുകളിൽ കയറിയാൽ ലിൻഡൽമൊക്കെ എത്തുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. താഴത്തേക്ക് നോക്കുമ്പോൾ തല മിന്നോ എന്നൊക്കെയുള്ളൊരു പേടിയാണ്. അപ്പം ഞാനിവിടെ ഇങ്ങനെ കയറിയിട്ട് ആ ഒരു സ്റ്റെപ്പിൻ്റെ ആദ്യം ഇങ്ങനെ നിന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. ലിൻഡൽ വാർപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു അൽഹംദുലില്ലാ. അപ്പം എല്ലാവരുടെ പ്രാർത്ഥനയും കൂടെ ഉണ്ട് എന്നറിയാം. ഇനിയും വേണം പ്രാർത്ഥനയും സഹകരണവും സപ്പോർട്ടൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പം ഇനി ബാക്കി പണികളും പെട്ടെന്ന് തന്നെ തീരാൻ വേണ്ടിയിട്ട് എല്ലാവരുടെ ദുആയിലും ഉണ്ടാവണം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Bye bye.